പാലക്കാട് തൃത്താല പെരിങ്ങോട് കാർ നിയന്ത്രണം വിട്ട് പോസ്റ്റിലിടിച്ച് പാടത്തേക്ക് മറിഞ്ഞ് അപകടം. പെരിങ്ങോട് ചാലിശ്ശേരി റോഡിൽ കുരിശുപള്ളിക്ക് സമീപം കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് സംഭവം. ചാലിശ്ശേരി ഭാഗത്തേക്ക് പോയിരുന്ന കാർ ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് പാടത്തേക്ക് മറിയുകയായിരുന്നു എന്നാണ് വിവരം. പാടത്തേക്ക് വീണ കാർ തലകീഴായാണ് മറിഞ്ഞത്. പെരിങ്ങോട് സ്വദേശികളാണ് കാറിലുണ്ടായിരുന്നത്. അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല. E channel Thrithala.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. കെ എസ് എഫ് ഇ harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.